നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന് അടുത്ത മത്സരം ഒഡീഷ എഫ് സിക്കെതിരെയാണ്. ഒരുപക്ഷെ കോച്ച് മിക്കായൽ സ്റ്റാറെ പുറത്തായതിനു ശേഷം Blasters ഇന് നേരിടാനുള്ള കടുത്ത വെല്ലുവിളികളിൽ ആദ്യത്തേതാണ് ഈ ഒരു പോരാട്ടം എന്ന് പറയേണ്ടി വരും. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന പോലെ തന്നെ മറുഭാഗത്തും കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ഇപ്പോൾ ഏഴാം സ്ഥാനത്താണല്ലോ ഒഡീഷ എഫ് സി ഉള്ളത്. ഒഡീഷ എഫ് സിക്ക് Blasters ഇനെതിരെ കളിക്കുമ്പോൾ രണ്ട് പ്രധാന താരങ്ങളെ നഷ്ടമാകും. ഇപ്പോൾ ഇന്നലത്തെ അവരുടെ കളിയിൽ ഫോർത്ത് യെല്ലോ കാർഡ് കിട്ടിയ ലാൽ തദാങ്ങ കോൾഡ്രിങ്ങും അതുപോലെ തന്നെ ഹ്യൂഗോ ബൗമാസും, ഈ രണ്ടുപേരും Kerala Blasters ഇനെതിരെ കളിക്കാനുണ്ടാവില്ല. ലാൽ തദാങ്ങ കോൾഡ്രിങ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വളരെ പരിചയമുള്ള ആളാണ് പൂറ്റിയ. പൂറ്റിയ നാലാമത്തെ യെല്ലോ കാർഡ് ഈ സീസണിൽ അദ്ദേഹം കണ്ടു, will miss match against Kerala Blasters. അതുപോലെ തന്നെ ഹ്യൂഗോ ബൗമസ്, ബൗമാസിനും ഫോർത്ത് യെല്ലോ കിട്ടി, will miss match against Kerala Blasters. അപ്പം ഹ്യൂഗോ ബൗമാസ് ഇല്ല എന്നുള്ളതൊക്കെ അവർക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം അദ്ദേഹം ഈ സീസണിൽ പതിനാല് മത്സരങ്ങൾ കളിച്ചു, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് മിനിറ്റ് കളിക്കളത്തിൽ മൂന്ന് ഗോളുകളും നാല് അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ വകയുണ്ട്. ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. പാസിംഗ് ആക്യുറസി എൺപത്തി നാല് ശതമാനമാണ്. സോ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു താരത്തെയാണ് അവർക്ക് അവിടെ നഷ്ടമാകുന്നത് എന്നർത്ഥം. അതേസമയം Rahul KP Kerala Blasters ഇനെതിരെ അടുത്ത മത്സരം കൊച്ചിയിൽ കളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോൾ Blasters ഇനെതിരെ വരുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ വക ഗോൾ വന്നു, പക്ഷെ അത് ആ ബൈസിക്കിൾ ഗോളായെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ പേരിലല്ല വരിക. അത് പോസ്റ്റിലടിച്ചു പിന്നെ എതിർ ടീമിൻ്റെ ഡിഫൻഡറുടെ ദേഹത്ത് കൊണ്ടാണ് പോയത് എന്നുള്ളത് കൊണ്ട് ആ ഗോള് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പേരിലല്ല വരിക. എന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു എഫേർട്ട് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്നലെ രണ്ട് രണ്ടിൻ്റെ സമനില ചെന്നൈയിനെതിരെ അവർ പിടിക്കുമ്പോൾ അവസാന ഘട്ടത്തിലെ ആ ഗോളിന് എല്ലാ ക്രെഡിറ്റും കൊടുക്കേണ്ടത് Rahul KP ക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളത് Blasters ഇൻ്റെ വലയിൽ കൊച്ചിയിൽ വന്ന് അടിച്ചിട്ട് പോകുമോ? ഏയ്, എന്തായാലും കാത്തിരുന്ന് കാണാം. Blasters സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ വേറെ വേറെയുണ്ട്. അതായത് ഹീസസ് ഹിമിനസ് കളിക്കളത്തിലേക്ക് മടങ്ങി വരുന്നു, Vibin വരുന്നു. സോ അതെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.